വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയതിനെ തുടർന്ന് വീണ്ടും ദുരിതത്തിലായി യാത്രക്കാർ. തിരുവനന്തപുരം, കണ്ണൂർ, കരിപ്പൂർ, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളിലാണ് പ്രതിസന്ധിയുണ്ടായത്. പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാകാതെ വന്നതോടെ യാത്രക്കാർ പ്രതിഷേധിച്ചു.
തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട മൂന്ന് എയർ ഇന്ത്യ വിമാനങ്ങളാണ് ഇന്ന് റദ്ദാക്കിയത്. തിരുവനന്തപുരം മസ്കറ്റ്, തിരുവനന്തപുരം ബാംഗ്ലൂർ, തിരുവനന്തപുരം ഹൈദരാബാദ് സർവീസുകളാണ് റദ്ദാക്കിയത്. ഇന്നലെ സർവീസ് റദ്ദാക്കിയതിനെ തുടർന്ന് ഇന്ന് ടിക്കറ്റ് മാറ്റി നൽകിയവരും Thiruvananthapuram Muscat service Air India റദ്ദാക്കിയതിനെ തുടർന്ന് വലഞ്ഞു. യാത്രക്കാർ എയർ ഇന്ത്യ കൗണ്ടറിന് മുന്നിൽ ബഹളം വയ്ക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ സർവീസ് റദ്ദാക്കി. മസ്കറ്റിലേക്കും കൊൽക്കത്തയിലേക്കും ഹൈദരാബാദിലേക്കുമുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയത്. മസ്കറ്റിലേക്കുള്ള വിമാനം യാത്ര പുറപ്പെടേണ്ടതിന്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് റദ്ദാക്കിയതായുള്ള അറിയിപ്പ് വന്നത്. ഇത് യാത്രക്കാരെ വലച്ചു. പകരം വിമാനം ഏർപ്പാടാക്കുകയോ ടിക്കറ്റ് തുക തിരികെ നൽകുകയോ ചെയ്യാമെന്ന ഉറപ്പിന്മേലാണ് യാത്രക്കാർ വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങിയത്. കരിപ്പൂരിൽ അഞ്ച് എയർ ഇന്ത്യ സർവീസുകളാണ് റദ്ദാക്കിയത്. Al Ain, Jeddah, Doha, Salalah, Riyadh എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് മുടങ്ങിയത്. വിമാനം റദ്ദാക്കുന്നത് സംബന്ധിച്ച് നേരത്തെ അറിയിക്കാതിരുന്നതും പകരം സംവിധാനം ഒരുക്കാതിരുന്നതും വലിയ പ്രതിഷേധത്തിനിടയാക്കി. കണ്ണൂരിൽ നിന്നുള്ള ഷാർജ, മസ്കറ്റ്, ദമാം, അബുദാബി എന്നീ നാല് സർവീസുകളാണ് റദ്ദാക്കിയത്. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള ഏഴ് സർവീസുകളും റദ്ദാക്കി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, kairali news.